ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പം നമുക്ക് ഇന്ന് നമ്മുടെ എല്ല ബേബിയുടെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു വന്നാലോ. എൻ്റെ മോൾ ഇന്ന് ഫസ്റ്റ് ആദ്യമായിട്ട് നഴ്സറി പോവുകയാണ് കേട്ടോ. അവൾ ആദ്യമായിട്ട് പഠിക്കാൻ പോകുന്നൊരു ഡേ ആണ് ഇന്ന്. അപ്പോൾ നഴ്സറിയിൽ എൻ്റെ മോൾ ആദ്യമായിട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ്. മൂപ്പരാൾക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് നഴ്സറി പോകാൻ. ഇവിടെ ആദമും ഓസിലെല്ലാം സ്കൂളിൽ പോകാൻ വേണ്ടി റെഡി ആകുമ്പോൾ അവൾക്ക് സ്കൂളിൽ പോകാൻ വേണ്ടി കരയണ ഒരാളാണ്. ഇൻഷാല്ല നമുക്ക് കാണാം. ഇനി ഇവള് സ്കൂളിൽ പോകുമ്പോഴും അതുപോലെ നഴ്സറി പോകുമ്പോഴും ഇവളെങ്ങനെയാണെന്നുള്ളത്. കാരണം ഇപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. അവിടെ പോയി തുടങ്ങിക്കഴിഞ്ഞാൽ കരയോ എന്താണെന്നൊന്നും നമുക്കറിയില്ല. ആദമും ഇതുപോലെ തന്നെ ആയിരുന്നു കേട്ടോ, ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. പക്ഷേ ഒരാഴ്ച ആകുമ്പോഴത്തേനും ഫുൾ കരച്ചിലായിരുന്നു കേട്ടോ. പിന്നെ
വിളിക്ക്, കേട്ടില്ല. ഒന്നിട്ട് വിളിച്ചോ, വിളിക്ക്. മാമ വരട്ടെ, ബൈക്കുമ്മലല്ലേ?
അങ്ങനെ അതേ മാഷാ അല്ലാ നമ്മൾ നഴ്സറി കുട്ടി നല്ല പുതിയ ഉടുപ്പൊക്കെ ഇട്ട് നല്ല ബാഗും ഒക്കെ ഇട്ട് അടിപൊളി മാഷാ അല്ലാ നല്ല രീതിയിൽ പോകുന്നുണ്ട്. അവിടെ എത്തിക്കാനെങ്കിലും നല്ല അവളെല്ലാവരോടും പോവുകയാണെന്ന് വിളിച്ച് പറഞ്ഞിട്ട് അവളെ ഇന്നാടും ഉമ്മാടും എല്ലാവരോടും അവൾ പറഞ്ഞു. അവളെ മാമാനായിട്ട് തന്നെ പോകണമെന്നിട്ട് മാമയാണ് കേട്ടോ കൊണ്ടുവന്നാക്കി കൊടുത്തതൊക്കെ. അപ്പോൾ എന്താ പറയുക, മൂത്താപ്പാടെ പോയിട്ട് മൂത്താപ്പാട് പറയലും ഒക്കെ ആയിരുന്നു. ഭയങ്കര ഹാപ്പി ആയിട്ടാണ് വന്നത്. മൂപ്പരാളെ കണ്ടപ്പോൾ ആകെ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. കാരണം വരുമ്പോൾ അവനറിയണവരൊക്കെ നമ്മുടെ അടുത്തുള്ള കുട്ടികളാണ് ഇതെല്ലാവരും കേട്ടോ. നമ്മൾ അടുത്തടുത്ത് വീട്ടിലുള്ളവരാണ്. അപ്പോൾ വന്നപ്പോൾ ഇങ്ങനെ നോക്കി കേട്ടോ. ആദ്യം ഞാനവിടെ ചെയറിലിരിക്കാൻ പറഞ്ഞപ്പോൾ കുഴപ്പമൊന്നുമില്ല, മൂപ്പരാൾ ഇരിക്കണ്ട ഇരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മൂപ്പരാൾ മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിരിക്കുകയാണ് എന്താണ് ഇവിടെ എന്നുള്ളത്. കാരണം കുട്ടികൾ മാത്രമല്ല ഒരുപാട് പേരുണ്ട് കേട്ടോ. പിന്നെ മോളതൊക്കെ ആകെ നോക്കിയിട്ട് ആകെ ബ്ലിമ്മായിട്ടിരിക്കുകയാണ് കേട്ടോ അവൾ. ഇനി നമുക്കിത് കരച്ചിലുണ്ട് ഇല്ലെന്നല്ല, കാരണം ഒരാൾ കരയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരും കരച്ചിൽ തുടങ്ങും കേട്ടോ. കാരണം എനിക്ക് ആദമിനെ കൊടുക്കുന്നത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അവനക്ക് ഇതുപോലെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. പക്ഷേ രണ്ട് ദിവസം മൂന്ന് ദിവസം അവന് കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ അങ്ങോട്ടേക്ക് കരച്ചിലായി. ഫസ്റ്റ് കരഞ്ഞു വന്നവരൊക്കെ പിന്നെ കുഴപ്പമില്ലാണ്ടായി. പക്ഷേ ആദ്യം നല്ല വന്നവരൊക്കെ പിന്നെ ഫുൾ കരച്ചിലായിരുന്നു കേട്ടോ. അതായിരുന്നു ഇവിടെ നമ്മുടെ ആദം അതുപോലെ തന്നെ ഇപ്പം അതും എൽന അതുപോലെ തന്നെ ആവുന്നൊക്കെ ഒരു ഡൗട്ട്. കാരണം അവളും ഭയങ്കര സന്തോഷം, ഭയങ്കര ഹാപ്പിയായിട്ട് മാഷാ അല്ലാ നല്ല പോയിട്ടുണ്ടായിരുന്നത്. ഇനി അവളും ഇതുപോലെ കരച്ചിൽ തന്നെ ആവുമോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്.
ആഹാരം കൊടുക്കുന്ന കാര്യങ്ങളും ഭക്ഷണമൊക്കെ ഇവിടുന്ന് കിട്ടുന്നുണ്ട്.
ഇതെന്തായാലും നമുക്ക് കാണാം. അപ്പം നമുക്കിനി കുറച്ച് പ്രസംഗം കേൾക്കാം.
എല്ലാവരും നഴ്സറിക്ക് വേണ്ടിയിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, പ്രത്യേകിച്ച് ടീച്ചറെ സപ്പോർട്ട് ചെയ്യുക ഓരോ കാര്യങ്ങൾക്കൊക്കെ. ഞാനിപ്പോൾ ഇതിൽ അഞ്ചു കൊല്ലം നിന്നതിൽ നല്ല രീതിയിലാണ് ഇവിടെ, ഒരു പ്രശ്നങ്ങളും ഇല്ല, ഒന്നുമില്ലാത്ത രീതിയിൽ. ചില പല സ്ഥലത്തും പല കാര്യങ്ങൾ കേൾക്കാൻ നമുക്ക് ഫുഡ് കൊടുക്കണ വിഷയത്തിലൊക്കെ അങ്ങനെ പോയി ഇവിടെ നമ്മുടെ അവിടെ ഒന്നും അങ്ങനത്തെ കേട്ടിട്ടില്ല. അപ്പൊ അതിന് കുറെ അങ്ങോട്ട് മറിച്ചു കൊടുത്ത് ഇങ്ങോട്ട് മറിച്ചു കൊടുത്തൊക്കെ പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള കാര്യം നമ്മൾ സത്യം പറഞ്ഞ ഒന്നും ശ്രദ്ധിക്കാറ് പോലില്ല. അതിന്റെ ആവശ്യം ഇവിടെ വന്നിട്ടില്ല. കാരണം
എനിക്ക് പറയാനുള്ളത് അംഗൻവാടി കുട്ടികളെ എത്തിക്കുക. കാരണം വെച്ചാൽ നമ്മൾ പ്രവേശനോത്സവത്തിനൊക്കെ എല്ലാവരും എത്തിയിട്ടുണ്ടാവും. പക്ഷേ കുഴപ്പമൊന്നും പറഞ്ഞില്ല. കാരണം വെച്ചാല് പുസ്തകമൊക്കെ ക്ലിയറായിരുന്നു.
പോഷകങ്ങൾ എന്ന് വെച്ചാൽ മറ്റേ ന്യൂട്രിയുടെ ഒരു ഇതായിരുന്നു. ഇപ്പൊ റാഗി നല്ലതാണല്ലോ. അപ്പൊ റാഗി എന്നും മുടിയുള്ള ഉണ്ട ഒരു ദിവസം.
അങ്ങനെ ദേ നമ്മുടെ പ്രവേശനോത്സവത്തിന് എല്ലാ കൊല്ലവും കുട്ടികൾക്ക് വല്ല ബാഗോ ടിഫിൻ ബോക്സോ അല്ലെങ്കിൽ വല്ല കുടയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് ഉണ്ടാവാറുണ്ട് കേട്ടോ മക്കൾക്ക്. അതുപോലെ ഇപ്രാവശ്യം ഉണ്ട് കേട്ടോ. ആദമിന് എന്തോ ബാഗോ കുടയോ അങ്ങനെ എന്താണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്, അങ്ങനെ എന്തോ ഒന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു അവനക്ക് കേട്ടോ. അപ്പോൾ എല്ലാ മക്കൾക്കും ഇതേ ഗിഫ്റ്റൊക്കെ ഉണ്ട്. കുട്ടികൾക്കൊക്കെ അത് ഭയങ്കര സന്തോഷമുള്ള കാര്യം. കാരണം അവർ ആദ്യമായിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ട് അവർക്ക് കിട്ടുന്ന ഒരു സമ്മാനമാണ് നഴ്സറിയിൽ പ്രവേശനോത്സവത്തിന് പോകുമ്പോൾ കിട്ടണത് അല്ലേ. പിന്നെയാണ് അവർക്ക് അങ്ങോട്ട് പിന്നെ അങ്ങോട്ടേക്ക് എൽ കെ ജി ആയാലും യു കെ ജി ആയാലും ഓരോ കാര്യങ്ങൾ വേണ്ടിയിട്ട് പിന്നെ അവർക്ക് അങ്ങോട്ടേക്ക് ഗിഫ്റ്റ് കിട്ടുക കേട്ടോ. ഇത് ഫസ്റ്റ് അവർ ഗിഫ്റ്റ് ഇതാണല്ലോ, അപ്പോൾ അത് അവർക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പോൾ മക്കൾക്കൊന്നും മക്കളൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് കേട്ടോ എല്ലാവരും അവരെ സമ്മാനം മേടിക്കണത്. എല്ലാ ബേബിനെ ഞാൻ എൻ്റെ അടുത്തുനിന്ന് പറഞ്ഞു, എല്ലാ ബേബി എൻ്റെ മോൾക്ക് സമ്മാനം ഉണ്ട് പോയി മേടിച്ചോ എന്ന് പറഞ്ഞപ്പോൾ അവൾ സമ്മാനേന്ന് ചോദിച്ചിട്ടുണ്ട്. അവനാന്ന് കേട്ടോ. അപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ് അവളും സമ്മാനം മേടിക്കാൻ പോയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു എല്ലാ ബേബി വേഗം ഓടിപ്പോയിട്ട് അവൾക്കുള്ളത് ഫസ്റ്റ് മേടിക്കുമെന്ന്. കാരണം വീട്ടിലങ്ങനെയാണ്. പക്ഷേ നഴ്സറിയിൽ അങ്ങനെ അല്ല കേട്ടോ. കാരണം എൻ്റെ മോള് ആ ഭയങ്കര സൈലൻ്റായിട്ട് ഒരു പാവം കുട്ടിയായിട്ടാണ് കേട്ടോ പോയത്. അങ്ങനെ ഇതെല്ലാ കുട്ടികൾക്കും കപ്പൊക്കെ ഇട്ട് ഫോട്ടോ എടുക്കുമ്പോൾ തന്നെ കുട്ടികൾ കപ്പൊക്കെ അവരെ ഗിഫ്റ്റൊക്കെ അവർ പൊട്ടിച്ച് നോക്കിയൊക്കെ ഉണ്ട് കേട്ടോ എന്താണെന്നുള്ളതൊക്കെ. പിന്നെ മിഠായി ആയാലും എല്ലാം എല്ലാ ബേബി ബാഗിലൊക്കെയാണ് മിഠായി എടുത്ത് വെച്ചിട്ടുള്ളത്, കഴിച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ. അപ്പം എല്ലാവരും ഭയങ്കര എന്താ പറയുക ഗിഫ്റ്റൊക്കെ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. പിന്നെ അങ്ങോട്ടേക്കാണ് ഇനി തുടങ്ങാൻ പോകുന്നത്.
നിങ്ങൾ നേഴ്സറി കുട്ടികളല്ലല്ലോ, പിന്നെ നിങ്ങൾ കളിക്കണേ? നേഴ്സറി കുട്ടികൾ അത്ര വലിയവരൊക്കെ കളിക്കണേ നേഴ്സറിയില്.
കേറുവോ?
ഊഞ്ഞാലാട നോക്കിയേ. എല്ലാ ഊഞ്ഞാലാടണ?
ആ, പത്ത് പത്തായി പത്തായി. ആ, നീ ഇയാള് പത്തായി. ആ, പത്തായി. നീ ഉണ്ണി പത്തായി. ആ, നീ ഉണ്ണി ഉണ്ണി വാ, അങ്ങോട്ട് വാ.
എല്ലാം ഊഞ്ഞാലാടിക്കോ.
ഊഞ്ഞാലാടി.
ഊഞ്ഞാലം ഇരുന്നോ.
ഊഞ്ഞാൽ. അയ്യോ.
എല്ലാ ബേബി ഉന്തി കൊടുക്കും ഉണ്ണിക്ക്.
ആ ആ പത്തെണ്ണി പന്ന് പത്തെണ്ണി പത്തെണ്ണി.
എണ്ണിക്കൊടുത്ത്.
ആ, ഒന്ന്. ആ, വെള്ളം
മൂത്രമൊഴിക്കണം നടക്ക് ചോദിച്ചോട്ടാ.
ആ പ്രശ്നം.
മൂത്രമൊഴിക്കലാണ് കളി. ഉമ്മച്ചി ഇവിടെ ഉണ്ട്. ഉമ്മച്ചി പോണില്ല കേട്ടാ. കളിച്ചോ വാ. ടോയ്സ് ഉണ്ട് ഇവിടെ, ടോയ്സ് കാണിച്ചരാ വാ വാ.
വാ, ഭൂമി ഭൂമി വന്ന്.
ടോയ്സ് ഉണ്ട്, ടോയ്സ് കളിച്ചോ വാ. ടോയ്സ് ഉണ്ട്, കളിച്ചോ വാ.
ബാത്റൂമിലുണ്ട്, ബാത്റൂമിലുണ്ട്.
കളിക്കണ? ഊഞ്ഞാലാടണ എല്ലാക്ക്?
മുട്ടായി വാങ്ങിയല്ല, വാങ്ങിയല്ല.
ഊഞ്ഞാലാടണ? പിന്നെന്തുട്ടാ വേണ്ടേ?
ആ ആ കുട്ടി പോയിട്ടില്ല. വാ വാ വാ. നീ ഇവരകത്ത് കയറ്റിയാൽ അനിയത്തി ശരിയാവും.
ഇല്ല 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 ഇല്ല, ഉമ്മച്ചി പോയിട്ടില്ല. ഉമ്മച്ചി ബാത്റൂമിൽ പോയിക്കാ. ഉമ്മച്ചി ബാത്റൂമിൽ പോയിക്കോനോ.
ഊഞ്ഞാലാടിയത് മതി, ഞാൻ എല്ലാവർക്കും ഇരിക്കോ. എല്ലാം മോള് ഇവിടെ ഇരിക്ക്. എല്ലാം മോള് ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരിക്ക്. എന്താ ഉമ്മച്ചെടുക്കില്ല, നേഴ്സറിയാണ്. എല്ലാരും കണ്ടിരിക്കണ്. ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരുന്നോ.
ഇരിക്കും. ഊഞ്ഞാല ഊഞ്ഞാലേ അകത്തേക്ക് ഇടാൻ കൊടുക്ക. മെല്ലെ മെല്ലെ പോ, ഞാൻ വാതിലടയ്ക്കണം.
കരച്ചിൽ തുടങ്ങി ഗൈസ്. ഉമ്മച്ചി വരാട്ടാ, ഉമ്മച്ചി ഇപ്പൊ വരാം. ഇക്കാനെ പോയിട്ട് കൊണ്ടാക്കിട്ട് വരാം.
ഇറങ്ങി കസേര ഇരിക്ക്, ആ കസേര ഇരിക്ക്.
ജനാളുടെ അവിടെ നിന്നിട്ട് ഭയങ്കര കരച്ചില് അല്ലേ ആദമേ? ആദമ എവിടെ? ഇതേത് സ്ഥലം എന്നറിയോ ആദമേ?
ആർക്കറിയാ?
എങ്ങനെ എന്തിട്ടാ?
നമ്മളെ വീടിന്റെ സ്ഥലം, നമ്മളെ പണ്ടത്തെ വീടിന്റെ സ്ഥലം.
ഏത് വീടിന്റെ? നിനക്കൊന്നും ഓർമ്മല്ല.
ഏ
ഉമ്മച്ചി പോലും ഇവിടെ ഉണ്ടായിരുന്നില്ല.
എനിക്കൊരു വീട് ഉമ്മച്ചിടല്ലേ?
നമ്മ തറവാട് ഉപ്പപ്പാടെ വീട് ഇവിടെ ആയിരുന്നു. നല്ല കരച്ചിലും കണ്ട് കണ്ട് കുട്ടികളെ കരച്ചില്. നീ പോ വിളിക്കാൻ, ഞാൻ എടുത്തോളൂ. നീ പോയാ മതി എടുക്കാൻ. ഉണ്ണിനെ വിളിക്കാൻ പോ, ഞാൻ എടുക്കാം. നീ വിളിക്കാം. മെല്ലെ പോ, മെല്ലെ പോ. മുടിയൊക്കെ എന്തൂരി
വന്ന ഭംഗിയൊന്നും പോകുമ്പോ
എന്താന്ന്?
വന്ന ഭംഗിയൊന്നും പോകുമ്പോ.
ആ എന്താ മുടിമുത്തൊക്കെ എന്തിയേ? എന്തി കാണണേ? ഹലോ, മുഖത്ത് വരച്ചു നോക്കി. ആരാ മുഖത്തൊക്കെ വരച്ചിട്ട്? ഏ മുഖത്തൊക്കെ വരച്ചിട്ടുണ്ടല്ലോ. ഫുഡ് കഴിച്ചാ? പാപ്പു കഴിച്ചാ?
മൊബൈൽ ഒന്ന് പൊത്തിക്കട്ടെ.
അവിടെ എന്തെങ്കിലും കഴിച്ചാ? തിന്നാ? ആ ബാഗ് എടുത്തിട്ട് വാ. ബാഗ് എന്തിയേ? ഒന്നെ മോള് വീണു നോക്കിപ്പോ.
വേറെടുക്കണ്ടേ?
ഏ കുപ്പി ഉണ്ടായില്ലേ?
വേറൊരു വേറൊരു കാര്യം ചെയ്യണം.
ഹെയർ ബാൻഡ് എന്തിയേ?
അതാ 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 അതാ
ഹെയർ ബാൻഡ് എന്തിയേ?
അതാ.
ആ ആനി മുടി മട എന്തിയേ? ബണ്ണെവിടെ? അതല്ല ബണ്ണ്.
ഓരോ ഏറാണ് ഇങ്ങനെ
അല്ലാ, ബണ്ണ് എവിടെടി?
ഉറങ്ങാറായ നേരം അപ്പൊ അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടാ, ബാഗിലുണ്ട്.
ബണ്ണ് ബാഗിലുണ്ടാ? എല്ലാം ഹെയർ ബാൻഡ് ഇട്ടേ. ടീച്ചറോട് പോവെന്ന് പറ. Thank you teacher പറ.
തിങ്കളാഴ്ച വായോട്ടാ.
അവിടെ പോയി പറഞ്ഞിട്ട് വാ.
ആ പോവാ, തിങ്കളാഴ്ച വായോട്ടാ. ടാറ്റാ.
ആ ആൻ്റോട് പറ, ടാറ്റ പറ.
അതാ പോണാളെ മുടി കെട്ടി വെച്ചിട്ട് വന്നിട്ട്.
എന്ത് രസത്തില് വന്നപ്പോ ഇപ്പൊ ഹെയർ ബാൻഡും ഇല്ല ബണ്ണും ഇല്ല.
ദേഷ്യണ്ട് വന്നാ ഇതുണ്ട് വലിച്ചൊരൊറ്റേറ്, ഈ കൈ കൊണ്ട് വലിച്ചൊരൊറ്റേറ്, പിന്നെ അത് പറക്കാൻ നടക്കണ്ടേ.
എന്ത് രസത്തി വന്നാടി. ചെരുപ്പിടണോ? ചെരുപ്പിടണോ?
ഉറങ്ങി ആരെങ്കിലൊക്കെ?
ഉറങ്ങിയാ?
ഇല്ല.
ഇല്ലല്ല ഇല്ലല്ല, ഉറങ്ങിയില്ലട്ടാ.
എന്തുറങ്ങാന്? എന്തുറങ്ങാന്?
ഇഷ്ടല്ലാണ്ട് തന്നെ കുട്ടികൾക്ക് ഇഷ്ടം വേണ്ടേ?
ഫ്രണ്ട്സ് ഉണ്ടാ?
ഇല്ല.
ആയിട്ടില്ല, ഫ്രണ്ട്സൊന്നും ആയിട്ടില്ല, അങ്ങനെ ഇരിക്കല്ലേ.
കൂട്ടുകാരത്തുണ്ടോ? ആരാ കൂട്ടുകാര്?
Friends friends.
ഏ thank you പറഞ്ഞാ? മുഖത്തൊക്കെ വരച്ചിട്ടുണ്ടല്ലോ. എല്ലാ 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 മോള്, എല്ലാ മോള് ഫ്രണ്ടില്. എല്ലാ മോള് ഇനി നാളെ വരുമോ നേഴ്സറിക്ക്? എന്തേ
ഉമ്മച്ചി നഴ്സറിയിൽ വേണം.
പോവോ? ഇനി നേഴ്സറി കഴിഞ്ഞ് സ്കൂളിലെത്തി, ഇനി സ്കൂളിൽ പോ നീ മര്യാദക്ക്.
പോ ഇല്ല.
അള്ളാ, ഉണ്ണിയുടെ ബാഗ് വീണു.
ചിക്കന് ഇന്നലെ ഇന്ന് രാത്രി ഉറങ്ങി എണീച്ചത്തേക്ക് ചിക്കന് ഫ്രിഡ്ജ് ഫ്രിഡ്ജിനെ തൊട്ട് ചിക്കന് ഫ്രിഡ്ജിനെ തൊട്ട് എന്താക്കാത്ത.
ഏ ഉമ്മച്ചി കേറാ. ആ മുഹമ്മദ് ബാക്കില്, എല്ലാം ഫ്രണ്ടില്. എല്ലാ മോള് ഫ്രണ്ടിൽ നിന്നോ. ഏയ് ബാക്കിൽ നിന്ന് വീഴും. വാ, അടിയിട്ടിട്ടുണ്ടായിരുന്നു തമാശ. കെട്ടിപ്പിടിക്കാ. അപ്പൊ മുഹമ്മദ് ആ ഉണ്ണിയുടെ ബാക്കിൽ ഇരിക്കും ഒന്നും കൂടി. ഓക്കെ, എന്നിട്ട് ഉമ്മച്ചിനെ കെട്ടിപ്പിടിക്കോ? ഓക്കെ അല്ലേ? സെറ്റല്ലേ? സെറ്റ് അടി. പോവാ വീട്ടിക്ക്, വീട്ടിക്ക് പോവാ.
വേണ്ട, ഇത് പോണ്ട.
ആന്ന് പറഞ്ഞ. നാളെ നഴ്സറി വരുമോ? ഓക്കെ, ഇഷ്ടായില്ലേ? എന്തൊക്കെ കഴിച്ച്? പിന്നെ പിന്നൊന്നുമില്ലേ? കോഴിമുട്ട തിന്നില്ലേ? ഓക്കെ സെറ്റ്. അതും അതേ പോണു. ആ ചെരുപ്പൂരിട്ട് ഉമ്മമാട് വിശേഷം പറഞ്ഞു കൊടുക്ക്. നേഴ്സറിന്ന് എന്താ കിട്ടിപ്പോവാ കിട്ടിയാ?
നേഴ്സറിത്തെ ഉപ്പുമാവ് ആണ്, എന്താണെന്ന് അറിയില്ല, നമുക്ക് നോക്കി നോക്കാം. നേഴ്സറിത്തെ പായസമാണ് എനിക്കിഷ്ടം. അല്ലോ, ഇത് ലീക്കാവണുണ്ടല്ലോ എല്ലാം. പായസമൊക്കെ പോയി. ദേ ഉമ്മ വിളിക്കണില്ലാണ്. എല്ലാവർക്കും കിട്ടിയ ഗിഫ്റ്റ്. വെള്ളം കുടിച്ചില്ലേ? അല്ലോ, ബാഗിൽ ഇതേ പുതിയ ബാഗിൽ പായസായി. പായസം പോയി. ഓക്കെ, മുടിമക്കായ കൂരി ബണ്ണൊക്കെ ഊരിട്ട്. ഇതെന്തുട്ടാ? ബിസ്ക്കറ്റ് തിന്നില്ലേ? ഏ, അത് ആ പാത്രം ഒഴിവാക്കുമ്പോ കവറിൽ ഇതൊക്കെ എന്തായാലും മുക്കി തിന്നണ്, പായസത്തിൽ മുക്കി കഴിക്കണ്. ആകെ പോയി, പായസം കുറച്ചുള്ളൂ. അങ്ങനെ എൻ്റെ എല്ലാ മോളിന്ന് നേഴ്സറിയിൽ പോയി വന്നിരിക്കുകയാണ് ഗൈസ്. കരച്ചിലൊക്കെ കുറച്ച് നേരം ഉണ്ടായിരുന്നുള്ളൂ. മിസ്സിന് അല്ല ടീച്ചർ വിളിച്ചപ്പോൾ പറഞ്ഞ് ഇപ്പൊ അവൾ ഉഷാറായി, ഇപ്പൊ കരയണൊന്നുമില്ല, അവള് കളിക്കണ് എന്ന് പറഞ്ഞു. ദേഷ്യം പിടിച്ചപ്പോ ബണ്ണും ഹെയർബൻഡൊക്കെ ഊരിക്കളഞ്ഞു, അത്രേ ഉള്ളൂ. മുട്ടായി ഉമ്മ കൊടുത്തു.
തരുമോ?